എല്ലാവർക്കും നമസ്കാരം. പൃഥ്വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എടുത്തിരിക്കുന്നത് വെണ്ടയ്ക്കയാണ്. വെണ്ടയ്ക്ക നല്ല ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. ഫൈബറുണ്ട്, ഒരുപാട് വൈറ്റമിൻസ് ഒക്കെ ഉണ്ട്. നേരത്തെയുള്ള വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ആരോഗ്യ ഗുണങ്ങളേറെയുള്ള ഈ വെജിറ്റബിൾ വെച്ചിട്ടുള്ള ഒരു ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്, തീയൽ. ഇത് നമുക്ക് ഉണ്ടാക്കിയിട്ട് 2-3 ദിവസം നമുക്ക് ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, വെച്ചിരുന്ന് കഴിക്കാൻ പറ്റിയത്, കൂട്ടാൻ പറ്റിയത് ഒരു കറിയാണ്, ഒഴിച്ചുകറി പോലെ. പിന്നെ ഇത് ഒരുപാട് ഗ്രേവി ആയിട്ടല്ല, കുറച്ച് കുറുകിയ രീതിയിൽ അങ്ങനെയും ഉണ്ടാക്കാം. ഒരു സൈഡ് ഡിഷായിട്ട് വേണമെങ്കിൽ അങ്ങനെയും എടുക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം. ഒരു 5-8 മിനിറ്റ് കൊണ്ടൊക്കെ ഇത് ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ vendakka theeyal എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് കാണിച്ചു തരാം. നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ വീഡിയോയിലേക്ക് പോകാം, വരൂ. ഇന്നത്തെ കറിക്ക് നമുക്ക് ഇത്രയും സാധനമാണ് വേണ്ടത്. വെണ്ടയ്ക്ക, ചെറിയ ഉള്ളി, 2 പച്ചമുളക്. വെണ്ടയ്ക്ക ഞാനൊരു 8-9 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളി ഒരു 8-10 എണ്ണം. അത് നമുക്ക് അരപ്പിന് ചേർക്കാനും താളിക്കാനും കറിയിലിടാനും എല്ലാം കൂടെ ചേർത്തിട്ടാണ് ഞാനൊരു 10 ചെറിയ ഉള്ളി എടുത്തിരിക്കുന്നത്. വെണ്ടയ്ക്കയുടെ രണ്ടറ്റവും നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇത്രയും നീളത്തിലാണ് കട്ട് ചെയ്യുന്നത്. ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ പുളി വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ നീര് നമുക്ക് ആവശ്യമുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂട് കട്ടിയുള്ള ഒരു പാത്രമാണിത്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുക്കുന്നുണ്ട്. അത് ചൂടായി വന്നിട്ടുണ്ട്. ആദ്യം നമുക്ക് അരപ്പ് തയ്യാറാക്കാനുള്ള തേങ്ങ വറുത്ത് വയ്ക്കാം. തേങ്ങ ഒന്ന് റോസ്റ്റാക്കി എടുക്കണം. തേങ്ങയുടെ കൂടെ ഒരു ചെറിയുള്ളി കട്ട് ചെയ്തതും കൂടി ചേർത്തിട്ട് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം.
റോസ്റ്റായി വരുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടെ നല്ലപോലെ ഡ്രൈ റോസ്റ്റായിട്ട് എടുക്കണം. തീയലിന് എപ്പോഴും നമ്മൾ കുറച്ച് ഒരു ബ്രൗൺ കളറായി വരണ വരെ ഇളക്കിയത് തേങ്ങ നല്ലതുപോലെ ആക്കിയെടുക്കണം. ഈ തേങ്ങ ഒരുവിധം ഡ്രൈ റോസ്റ്റായി കഴിയുമ്പോൾ നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നേരത്തെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മല്ലിപ്പൊടി കരിഞ്ഞു പോകും. കണ്ടോ, ഓൾമോസ്റ്റ് അത് റെഡിയായി വന്ന് കഴിയുമ്പോൾ തന്നെ സ്റ്റൗ ഓഫ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് മല്ലിപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ചൂടായി കിട്ടുകയും ചെയ്യും, പൊടി കരിഞ്ഞു പോകുകയുമില്ല. തേങ്ങ നല്ലതുപോലെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇവിടെ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് മല്ലിപ്പൊടി ചേർക്കുന്നത്. ഇവിടെ ഒരു 1.5 ടീസ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം അരച്ചെടുത്താൽ മതി. നല്ലപോലെ അരഞ്ഞ് കിട്ടുകയും വേണം. കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് വേണം നമ്മൾ അരച്ചെടുക്കാൻ. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് പകർത്തിയിട്ടുണ്ട്. ഇതിനി നല്ലതുപോലെ വെണ്ണ പോലെ അരച്ചെടുത്താൽ മതി ചൂടാറിയതിന് ശേഷം. ഇനിയും ആ പാനിലേക്ക് തന്നെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്ക ഒന്ന് വാടി വരട്ടെ. ഇനി നമുക്ക് ഉള്ളി, ചെറിയ ഉള്ളി കട്ട് ചെയ്ത് വെച്ചതും 2 പച്ചമുളകും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് വാടി വരട്ടെ. ഈ സമയം നമ്മൾ കുറച്ച് ഉപ്പ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഈ നമ്മുടെ വെണ്ടയ്ക്ക കഷ്ണത്തിനൊക്കെ നല്ലൊരു ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നേരത്തെ ഇട്ട് കൊടുക്കുന്നത്. വെണ്ടയ്ക്ക നല്ലത് ഒരു ഹാഫ് കുക്ക്ഡായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, എരിവുള്ള മുളക് പൊടി 1/2 ടീസ്പൂൺ.
ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയും 1 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഒപ്പം തന്നെ പുളി പിഴിഞ്ഞൊഴിച്ചിട്ടുള്ള വെള്ളവും കൂടി ചേർത്തിട്ടുണ്ട്. പക്ഷേ അത് ഇതിൽ റെക്കോർഡായി വന്നിട്ടില്ല. ഇനി 1 മിനിറ്റ് ഈ പുളിവെള്ളത്തിൽ കിടന്ന് ഈ വെണ്ടയ്ക്കയിൽ ആ പുളിയൊന്ന് പിടിച്ചോട്ടെ.
ഇനി കുറച്ച് ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
പിന്നെ ഇനി നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പിട്ടാൽ മതി.
ഇനി അടുത്തായിട്ട് നമ്മൾ അരപ്പ് റെഡിയാക്കി വെച്ചിരുന്നത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ മിക്സ് കഴുകിയ ആ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഗ്രേവി പാകത്തിന് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി നല്ലതുപോലെ ഇതൊന്ന് തിളച്ച് വരണം. ഈ അരപ്പിൽ കിടന്ന് ഈ വെണ്ടയ്ക്കയൊക്കെ ഒന്ന് തിളച്ച് ഒന്ന് നല്ലതുപോലെ യോജിച്ച് കിട്ടണം. ഈ സമയത്ത് ഉപ്പ് എരിവൊക്കെ നോക്കി കൊടുക്കാം. ഉപ്പും എരിവും പുളിയും ഒക്കെ ഒന്ന് ബാലൻസ്ഡ് ആക്കാനായിട്ട് ഒന്നുകിൽ ഒരു നുള്ള് ശർക്കര അല്ലെങ്കിൽ അല്പം പഞ്ചസാര. ഞാനിവിടെ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. ഇനി ഇതിലേക്ക് താളിച്ചിട്ട് കൊടുത്താൽ മാത്രം മതി. ഒരു ചെറിയ പാൻ വെച്ചിട്ടുണ്ട്. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഒരു വറ്റൽ മുളക്, കറിവേപ്പില. vendakka theeyal ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ എടുത്ത് സെർവ് ചെയ്യാം. vendakka തീയലിൻ്റെ റെസിപ്പി കണ്ടില്ലേ? ഉണ്ടാക്കിയത് കണ്ടില്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളിതുപോലെ തന്നെ ഒന്ന് തീയലുണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കാണുമ്പോൾ തന്നെ ഒരു ലൈക്കും ഷെയറും ഒക്കെ കൊടുത്തേക്കൂ. കമൻറ്റ്, നിങ്ങളുടെ ഫീഡ്ബാക്ക് അതെനിക്കറിയാൻ ആകാംക്ഷയുണ്ട്. അടുത്തൊരു വീഡിയോയിൽ നമുക്കുടനെ തന്നെ കാണാം. Thank you. Bye.